എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manju's world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് വീഡിയോ അല്ല കേട്ടോ, ഹെയർ കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. ഹെയർ കട്ട് രണ്ട് രീതിക്ക് കട്ട് ചെയ്യുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെക്കേഷനൊക്കെ കഴിയുമ്പോഴത്തേനും കുഞ്ഞുങ്ങളുടെ മുടിയൊക്കെ സ്വല്പം തുമ്പൊക്കെ കട്ട് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഒരു ചെറുതായി യു കട്ട് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം, ബ്യൂട്ടി പാർലറിലൊന്നും പോകണ്ട. അപ്പോൾ എൻ്റെ മോടെ മുടിയാണ് ഇന്ന് ഞാനൊന്ന് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മോടെ മുടി എന്ന് പറയുമ്പോൾ ഇത് ഞാനൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ ഹെയർ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാ മുടി ഒരേപോലെ തന്നെ വരും. വാഷ് ചെയ്യാതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ മുടി അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചുരുങ്ങി കിടക്കും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ മോടെ മുടി ഇതാ ബാക്കിലേക്ക് ഞാനൊന്ന് ചീപ്പിടുക. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ നേരെ ഒരു വകച്ചിലെടുക്കണം കേട്ടോ. അതിനുശേഷം വേണം നമുക്ക് കട്ട് ചെയ്യാൻ. അതിനുശേഷം ഇതാ നല്ല രീതിക്ക് ബാക്കിലേക്ക് മുടി ഒരേപോലെ തന്നെ ഒരു ചെടക്ക് പോലും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ഒന്ന് നന്നായിട്ട് ചീപ്പി കൊടുക്കണം കേട്ടോ. അപ്പോൾ മോടെ മുടി എനിക്ക് ഒരുപാട് കട്ട് ചെയ്ത് കളയാൻ താല്പര്യമില്ല, ചെറുതായിട്ടൊന്ന് ലെവലും ചെയ്യണം. പിന്നെ ഒരു ഇച്ചിരി മോടെ ആഗ്രഹം പറഞ്ഞ് ചെറുതായിട്ടൊരു യു കട്ട് വേണം അമ്മ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്നൊരു യു കട്ട് ചെയ്തേക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ലെവൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതേപോലെ തന്നെ ബാക്കിലേക്ക് സ്ട്രെയിറ്റായിട്ട് ചീപ്പിട്ടതിന് ശേഷം ദാ ഇതുപോലെ അങ്ങോട്ട് ലെവലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഈ ലെവൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും അറിഞ്ഞുകൂടാ കേട്ടോ. ഇപ്പം കാണുന്നവർക്ക് തോന്നും ഇതിപ്പോൾ എല്ലാവർക്കും ചെയ്യാമെന്നറിയാം. പക്ഷേ എൻ്റെ അടുത്ത് തന്നെയാണേലും മുടിയുടെ തുമ്പ് ലെവൽ ചെയ്യാനും കട്ട് ചെയ്യാനും ഒരുപാട് കുട്ടികളാണേലും അമ്മമാരാണേലും വരാറുണ്ട് കേട്ടോ. അപ്പോൾ അറിയാവുന്നവർ പറയും ഇത് ഈസി ആണല്ലോ എന്ന് പറയും. പക്ഷേ ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് ലെവൽ ചെയ്യുന്നത്? ചിലരെല്ലാം കൂടെ ഒന്നിച്ച് കയ്യിലെടുത്തിട്ട് അങ്ങ് കട്ട് ചെയ്തിടും. അപ്പോൾ പല രീതിക്ക് കിടക്കും. ഇതേപോലെ നനഞ്ഞ മുടി കറക്റ്റായിട്ട് ലെവലായിട്ട് ചീപ്പിയിട്ടിട്ട് ഒരേപോലെ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ലെവലായി കിട്ടും. അപ്പോൾ തുമ്പൊക്കെ കട്ട് ചെയ്യേണ്ടവർക്ക് ഇതേ രീതിക്ക് തന്നെ അങ്ങ് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിനി മുടിയൊന്ന് ചെറിയ രീതിക്കൊന്ന് യു കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ ഒരേപോലെ തന്നെ ചീപ്പ് ബാക്കിലേക്ക് വീണ്ടും കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, എളുപ്പത്തിൽ എങ്ങനെയാണ് യു കട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മോളും ചെറിയൊരാഗ്രഹം പറഞ്ഞു യു കട്ട് ചെറുതായിട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മുടി കളയാൻ എനിക്കും താല്പര്യമില്ല. അങ്ങനെ അവിടെ ആഗ്രഹത്തിനൊത്ത് ഇതാ ഞാൻ യു കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്തോ ചെയ്യുന്നത്, ബാക്കിലേക്ക് മുടി നന്നായിട്ട് ചീപ്പിട്ടതിന് ശേഷം രണ്ട് സൈഡിൽ നിന്ന് കുറച്ച് മുടി ഇങ്ങനെ ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ട് അത് ഒരുപോലെ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം മുടി ഷോർട്ടാക്കണം എന്ന് വെച്ചാൽ എത്രത്തോളം യു ആക്കണം എന്നുള്ള അടയാളം നമ്മൾ ചെയ്താണ് രണ്ട് സൈഡിൽ നിന്ന്. അതിനുശേഷം ഇതാ സെൻറ്ററിൽ വന്നിട്ട് ഒന്ന് സ്വല്പം ഒരു ഇഞ്ചോ അര ഇഞ്ചോ കയറ്റുക. എന്ന് വെച്ചാൽ മുടി ഒരുപാട് പോകണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വേണം അവിടെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരുപാട് നമുക്ക് ഇറക്കം കുറയണ്ട. അപ്പോൾ അതനുസരിച്ച് സെൻറ്ററിൽ ഒന്ന് അടയാളം ചെയ്തതിന് ശേഷം പിന്നെ വേറെ ഒന്നും നോക്കാനില്ല, ലെഫ്റ്റും റൈറ്റുമായിട്ട് ഇങ്ങനെ ചരിച്ചങ്ങ് കയറി നമ്മൾ ആ രണ്ട് സൈഡിൽ നമ്മൾ അടയാളം ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്കാണ് ഈ ഒരു കട്ട് ചെയ്ത് നമ്മൾ പോയത്. കണ്ടോ, ആ ഒരു സൈഡിലേക്ക് കറക്റ്റായിട്ട് വന്നു. അടുത്തത് ഇപ്പുറത്തെ സൈഡിൽ അതേപോലെ തന്നെ കട്ട് ചെയ്ത് നമ്മൾ അടയാളം ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, എത്രത്തോളം നമുക്ക് യു ആകണം എന്നുള്ള രണ്ട് സൈഡിലും ചെയ്തില്ല. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ കട്ട് ചെയ്ത് അടുത്ത സൈഡിൽ അതേപോലെ തന്നെ കട്ട് ചെയ്ത് ആ ഒരു അടയാളം ചെയ്തെടുത്തേക്ക് പോയാൽ മതി. അപ്പോൾ ഇത്രത്തോളം നമുക്ക് ഷോർട്ടായിട്ടുള്ള ഒരു യു മതി. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അടയാളം ചെയ്ത് താഴേന്ന് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് രണ്ട് സൈഡിലേക്കും പോവുക. ഇത്രയേ ഉള്ളൂ യു കട്ടിൻ്റെ കാര്യം കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞത് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മോഡേൺ കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നും അതൊന്നും ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ, പഴയ വീഡിയോ തപ്പി പോകണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരം ഇതേ രീതിക്ക് തന്നെ വലിയവർക്കും വെട്ടാം, കുട്ടികൾക്ക് വെട്ടിയ പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു വെക്കേഷൻ ടൈമിൽ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഒരു കത്രിക ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെ മുടി നമുക്ക് തന്നെ കട്ട് ചെയ്യാൻ പറ്റും. ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട ആവശ്യമൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെട്ടിയതിന് ശേഷം ഒന്നുകൂടെ ചീപ്പ് വെച്ച് ഒന്നുകൂടെ ചീപ്പിയതിന് ശേഷം അവിടെ എവിടെയെങ്കിലും എക്സ്ട്രാ എവിടെയെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അത് ആ മുടി അങ്ങ് താഴോട്ട് വരും കേട്ടോ. അപ്പോൾ അത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് റൗണ്ട് അടിച്ചൊന്ന് ലെവൽ ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മുടി ഒന്ന് നമുക്കൊന്ന് ഉണക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ ചെറിയ രീതിക്കുള്ളൊരു യു കട്ടിങ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ രീതിക്കൊക്കെ യു കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ പോണിറ്റൈലൊക്കെ കെട്ടാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല രസമായിട്ട് മുടി കിടക്കും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് മുടിയൊന്ന് ഉണക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ ഹെയർ ഡ്രയർ വെച്ചിട്ടാണ് കേട്ടോ മുടി ഉണക്കുന്നത്. അപ്പം ഇങ്ങനെ ഹെയർ ഡ്രയർ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാവോ എന്നുള്ളൊരു ചിലർക്കൊക്കെ ഒരു പേടി കാണുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ തണുത്ത കാറ്റ് വേണമെങ്കിൽ തണുത്ത കാറ്റ് വരും, ചൂട് കാറ്റ് വേണമെങ്കിൽ ചൂട് കാറ്റ് വരും. അങ്ങനെ ഹോട്ടും കോൾഡും കൂടെ ചേർന്നിട്ടുള്ള ഹെയർ ഡ്രയറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തണുത്തതാണ് ഉപയോഗിച്ചേക്കുന്നത്, അതുകൊണ്ട് മുടിക്ക് കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ മോളുടെ മുടിയൊക്കെ നന്നായിട്ട് ഇത് ബാക്കിലേക്ക് ചീപ്പൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. അധികം മുടിയൊന്നും പോകാതെ നമ്മൾ ചെറിയൊരു യു കട്ടിങ്ങും ചെയ്തു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ മുടി എങ്ങനെയാണ് ലെവൽ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് രണ്ട് ഹെയർ കട്ടിങ്ങാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ രണ്ട് രീതിയിലും ഹെയർ കട്ടിങ് എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് മാത്രം ശ്രദ്ധിക്കുക, ഹെയർ കട്ട് ചെയ്യുന്നതിന് മുമ്പ് വാഷ് ചെയ്തതിന് ശേഷം ഹെയർ കട്ട് ചെയ്യണം. അപ്പോൾ ഒരേപോലെ തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ ഹെയർ വാഷ് ചെയ്യാതെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി പല രീതിക്ക് കിടക്കും. അപ്പോൾ വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ഈ ഒരു രണ്ട് ഹെയർ കട്ടിങ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം കുഞ്ഞുങ്ങളുടെ മുടിയുടെ തുമ്പ് വെട്ടണമെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ അറിയാവുന്നവർക്കറിയാം, അറിയത്തില്ലാത്തവർക്ക് അത് അറിഞ്ഞുകൂടാ. കാരണം എല്ലാം കൂടെ കൂട്ടിയെടുത്തിട്ട് ഒന്നിച്ച് തുമ്പ് വെട്ടുമ്പോൾ പല രീതിക്ക് കിടക്കും. അപ്പം നനഞ്ഞ മുടി കറക്റ്റായിട്ട് എങ്ങനെ നേരെ വകച്ചിലെടുത്ത് ബാക്കിലേക്ക് ഒരേപോലെ തന്നെ ചീപ്പിയിട്ടിട്ട് വേണം ബാക്കിൽ നിന്ന് ലെവലായിട്ട് കട്ട് ചെയ്യാൻ. അപ്പം നമ്മുടെ ഹെയർ കട്ടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഹെയർ കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഒരാഴ്ച മുമ്പ് പോസ്റ്റ് ചെയ്തതാണ്. അത്യാവശ്യം ഒന്ന് റീച്ചായ ഒരു വീഡിയോ ആണ്. അതിനകത്ത് ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് അയച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഒരു 3-4 കമൻറ്റ് നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നുന്ന കമൻറ്റ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ ഒരു റൂം ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കമൻറ്റ് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹെയർ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ലൊക്കേഷൻ, പിന്നെ ഹെയർ കട്ട് ചെയ്ത് ഫൈനൽ കാണിച്ച ഒരു ലൊക്കേഷൻ എന്ന് വെച്ചാൽ രണ്ട് തലയായിട്ട് കാണിക്കുന്നു, ഇത് ഫേക്കാണ്, കള്ളത്തരങ്ങൾ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്, ഇങ്ങനെ കുറച്ച് കമൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇതൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൻ്റെ ഒരു റൂമിലാണ് ഈ ഒരു സ്ഥാപനം ഞാൻ കൊണ്ടുപോകുന്നത്. പിന്നെ അവരുടെ ഫേസ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല അന്ന് ഹെയർ കട്ട് ചെയ്ത സമയത്ത്. അപ്പോൾ ഒരാളുടെ പ്രൈവസിലേക്ക് നമുക്ക് കടന്ന് ചെല്ലുമ്പോൾ അവരുടെ അനുവാദമില്ലാതെ പറ്റത്തില്ല. അവർക്ക് താല്പര്യമില്ലെങ്കിൽ നമുക്ക് അവരുടെ ഫേസ് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അന്ന് ഹെയർ കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് ലൊക്കേഷനായി പോയെന്ന് പറഞ്ഞ് ഫൈനൽ കാണിച്ചത് ഈ കർട്ടൻ്റെ ആ സ്ഥലത്ത് വെച്ചാണ്. കാരണം നമ്മൾ മേളിലോട്ട് എടുത്തിട്ട് നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഈ ഒരു ലൈറ്റ് വെട്ടവും ഈ ഒരു ഭാഗമായിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ അതെനിക്ക് ലൈറ്റ് വെട്ടം കൊണ്ട് അത് ക്ലിയർ അല്ലാന്ന് തോന്നുന്നതുകൊണ്ടാണ് നമ്മൾ ഫൈനലായപ്പോൾ ആ കർട്ടൻ്റെ ആ സൈഡിലേക്ക് വെച്ചിട്ട് ആ ഫൈനൽ ലുക്ക് കാണിച്ചത്. അപ്പോൾ അതിനകത്ത് ചോദിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തലയാണോ, മുടി വെട്ടിയത് പാർലറിൽ പോയിട്ടാണോ, പിന്നെ എന്താ വീട്ടിൽ ഓടിപ്പോയോ, കള്ളത്തരങ്ങൾ കാണിക്കുന്നത് എന്തിനാ, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അങ്ങനെയൊക്കെ തോന്നി. അപ്പോൾ ഞാൻ ചിലപ്പോൾ വീഡിയോ എടുത്തതിൻ്റെ ആ ഒരു പ്രശ്നമായിട്ടാണ് നിങ്ങൾക്ക് ഈ റൂം അന്ന് മൊത്തത്തിൽ കാണിക്കണമായിരുന്നു, അല്ലെങ്കിൽ ആളുടെ ഫേസ് കാണിക്കണമായിരുന്നു, അതായിരിക്കും ഒരു പക്ഷേ അവർക്കങ്ങനെ തോന്നിയത്. അപ്പോൾ നമ്മൾ കള്ളത്തരങ്ങളൊന്നും കാണിച്ചിട്ടല്ല കേട്ടോ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പാവങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഈ വീട്ടിൽ തന്നെയാണ് ഞാൻ ഈ ഒരു സ്ഥാപനം കൊണ്ടുപോകുന്നത്. അപ്പം ആദ്യം മുതലേ എൻ്റെ ചാനലിലെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാകും നമ്മൾ ബ്യൂട്ടി ബ്ലോഗ് ചെയ്തിട്ടുണ്ടോ, ഇതിനു മുമ്പ് എന്തൊക്കെ വീഡിയോകളാണ് ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാകും. അപ്പോൾ നെഗറ്റീവ് പറഞ്ഞ കൂട്ടുകാരുടെ അടുത്ത് ഒന്നേ പറയാനുള്ളൂ, കള്ളത്തരങ്ങൾ കാണിച്ച് ഞാനിതുവരെയും വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ പാവങ്ങളാണ്, ഇങ്ങനെയൊക്കെ ഒന്ന് ജീവിച്ച് പൊക്കോട്ടെ എൻ്റെ പൊന്നെ. അപ്പോൾ നമ്മുടെ കൂടുതലായിട്ടുള്ള ബ്യൂട്ടി ബ്ലോഗൊക്കെ ഇട്ടിരിക്കുന്ന രണ്ട് ചാനൽ വേറെ ഉണ്ട് കേട്ടോ. ഒന്ന് Manju's magic, dream girl beauty parlour. ഇതിൽ കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബ്യൂട്ടി സംബന്ധമായിട്ടുള്ള ബ്ലോഗുകളൊക്കെ ഉണ്ട് കേട്ടോ.